American president Donald ട്രംപിന്റെ 28-ന സമാധാന പദ്ധതികളിലൂടെ russia ukraine സംഘർഷം അതിന്റെ അവസാന ലാപ്പിലേക്ക് അടുക്കുകയാണ്. ukraine പൂർണ്ണമായും russia പിടിച്ചടക്കുമെന്ന ഘട്ടത്തിലാണ് നിലവിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. റഷ്യയുടെ മുന്നേറ്റം ഒരു ഘട്ടത്തിലും തടുക്കാൻ കഴിയാതിരുന്ന ukraine പ്രസിഡന്റ് volodymyr സെലൻസ്കിയും നിലവിൽ നാറ്റോയിലോ european യൂണിയനിലോ അംഗത്വം വേണ്ടെന്ന തീരുമാനം കൈക്കൊള്ളേണ്ടി വരുന്ന ഗതികെട്ട അവസ്ഥയിലാണുള്ളത്. ഈ അവസരം നന്നായി മുതലെടുത്തുകൊണ്ട് സംഘർഷം അവസാനിച്ചാലും european യൂണിയനെ വിടാതെ പിടിച്ച് പ്രതികാര നടപടി സ്വീകരിക്കാനുള്ള നീക്കമാണ് russia ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. യുക്രൈനെ സ്പോൺസർ ചെയ്യുന്നതിനു വേണ്ടി ഫണ്ട് കണ്ടെത്തുന്നതിനായി തങ്ങളുടെ മരവിപ്പിച്ച ആസ്തികൾ കണ്ടുകെട്ടാനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾക്ക് തയ്യാറെടുക്കുകയാണ് russia. European union Russian ആസ്തികൾ കണ്ടുകെട്ടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ച സമയത്ത് തന്നെ ഇത് മോഷണമാണെന്നും അങ്ങനെ സംഭവിച്ചാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും russia മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. റഷ്യയുടെ പ്രതിഷേധങ്ങളോ മുന്നറിയിപ്പോ വകവയ്ക്കാതെ യുക്രൈന് വേണ്ടി ധനസമാഹരണത്തിനൊരുങ്ങിയ european union ഇപ്പോൾ റഷ്യയുടെ പുതിയ നീക്കത്തിൽ ആകെ പകച്ചിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഏതൊരു ശ്രമത്തെയും നേരിടാനുള്ള പ്രത്യാക്രമണ പദ്ധതികൾക്ക് russia രൂപം നൽകി കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റഷ്യൻ നീതിന്യായ മന്ത്രി Konstantin Chuychenkoയാണ് ടാസ് വാർത്താ ഏജൻസിയോട് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം നീക്കങ്ങളെ പ്രതിരോധിക്കാനുള്ള നടപടികൾ ഇതിനോടകം ഡ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞെന്നും അത് രാജ്യത്തിന്റെ ഉന്നത നേതൃത്വത്തിന്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ പ്രത്യാക്രമണ പദ്ധതിയിൽ ഏറ്റവും നിർണായകമാവുക Type-C അക്കൗണ്ടുകളായിരിക്കും. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികൾക്കും നിക്ഷേപകർക്കും റഷ്യയിലുള്ള കോടിക്കണക്കിന് രൂപയുടെ ആസ്തികൾ നിലവിൽ ഈ പ്രത്യേക അക്കൗണ്ടുകളിൽ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയുടെ സോവറിൻ ഫണ്ട് കണ്ടുകെട്ടിയാൽ റഷ്യയിൽ കുടുങ്ങിക്കിടക്കുന്ന ഈ പാശ്ചാത്യ പണം തിരിച്ചു പിടിച്ചെടുക്കാനാണ് റഷ്യയുടെ പദ്ധതി. ഈ വിഷയത്തിലെ നിയമപരമായ വശങ്ങളെക്കുറിച്ചും മന്ത്രി Chuychenko വിശദീകരിക്കുന്നുണ്ട്. സൗഹൃദപരമല്ലാത്ത രാജ്യങ്ങൾ റഷ്യയുടെ ആസ്തികൾ പിടിച്ചെടുക്കാൻ നടത്തുന്ന ആസൂത്രിതമായ നീക്കങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, ഇത്തരം നിയമവിരുദ്ധമായ നടപടികൾ സ്വീകരിക്കുന്ന രാജ്യങ്ങൾ റഷ്യയുടെ സ്വത്തവകാശ ലംഘനത്തിലൂടെ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ നികത്താൻ ബാധ്യസ്ഥരായിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ തർക്കത്തിന്റെ സാമ്പത്തിക വശം നോക്കിയാൽ ഏകദേശം 200 ബില്യൺ യൂറോയിലധികം വരുന്ന റഷ്യൻ ആസ്തികളാണ് നിലവിൽ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. european union രാജ്യങ്ങൾ ഈ തുക ഉപയോഗിക്കുന്നതിനുള്ള നിയമപരമായ സംവിധാനങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തുകയുടെ ഭൂരിഭാഗവും സൂക്ഷിച്ചിരിക്കുന്നത് belgium ത്തിലെ യൂറോക്ലിയർ എന്ന ഡെപ്പോസിറ്ററിയിലാണ്. എന്നാൽ ശ്രദ്ധേയമായ ഒരു കാര്യം ഈ ഫണ്ടുകൾ കണ്ടുകെട്ടുന്നതിനെ യൂറോക്ലിയർ തന്നെ എതിർത്തിട്ടുണ്ട് എന്നതാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ ഫണ്ട് കണ്ടുകെട്ടാൻ മുതിർന്നാൽ ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിലുള്ള കോടതികൾ മുഖേന റഷ്യക്കാർ യൂറോപ്യൻ അല്ലെങ്കിൽ ബെൽജിയൻ ആസ്തികൾ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് അവർ നൽകുന്നത്. അവരുടെ ആ ആശങ്കയാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുന്നതും. റഷ്യയുടെ അടുത്ത നീക്കം എന്താവുമെന്നതിനെക്കുറിച്ച് germany യും കടുത്ത ആശങ്കയിലാണുള്ളത്. റഷ്യൻ പ്രസിഡന്റ് vladimir putin അടുത്ത ലക്ഷ്യം നാറ്റോ സഖ്യരാജ്യങ്ങളായിരിക്കുമെന്നും ഇതിനായി russia ഇപ്പോൾ തന്നെ രഹസ്യമായ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടെന്നുമാണ് ജർമ്മൻ ഇന്റലിജൻസ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നത്.
germany യുടെ ഇത്തരമൊരു പരാമർശം പോലും റഷ്യയോടുള്ള ഭയത്തിൽ നിന്നും ഉടലെടുത്തതാണ്. മാത്രമല്ല, യുക്രൈനുമായുള്ള യുദ്ധത്തിനിടയിലും russia തങ്ങളുടെ ആയുധശേഖരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിവർഷം 1500-ലധികം ടാങ്കുകൾ നിർമ്മിക്കാനും ലക്ഷക്കണക്കിന് പുതിയ സൈനികരെ റിക്രൂട്ട് ചെയ്യാനും റഷ്യക്ക് കഴിയുന്നുണ്ട്. ഇത് യുക്രൈനു വേണ്ടി മാത്രമല്ല, മറിച്ച് പാശ്ചാത്യ രാജ്യങ്ങളെ മുഴുവൻ ലക്ഷ്യം വെച്ചുള്ളതാണെന്നാണ് germany വിശ്വസിക്കുന്നത്. എല്ലാ തരത്തിലും റഷ്യയുടെ പ്രതികരണം വളരെ കടുത്തതായിരിക്കുമെന്ന സൂചനയാണ് മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും നൽകുന്നത്. റഷ്യൻ ആസ്തികൾ കണ്ടുകെട്ടാനുള്ള ശ്രമങ്ങളെ വെറുതെ വിടില്ലെന്നും അതിന് തക്കതായ മറുപടി നൽകുമെന്നും റഷ്യൻ പ്രസിഡൻഷ്യൽ വക്താവ് dmitry peskov വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖറോവയുടെ വാക്കുകളും വളരെ ഗൗരവമേറിയതാണ്. മരവിപ്പിച്ച റഷ്യൻ ആസ്തികൾ ഉപയോഗിച്ച് ukraine ഒരിക്കലും തിരിച്ചു കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു റിപ്പറേഷൻ ലോൺ നൽകാനാണ് european union രാജ്യങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വളരെ കടുത്തതും വേദനാജനകവുമായിരിക്കുമെന്ന് അവർ വ്യക്തമാക്കി. റഷ്യയുടെ മരവിപ്പിച്ച പണം നേരിട്ടെടുക്കുന്നതിന് പകരം ആ പണം ബാങ്കിലിരുന്നുണ്ടാക്കുന്ന വമ്പിച്ച പലിശ വരുമാനം ഈടായി കാണിച്ചുകൊണ്ട് യുക്രൈന് വായ്പ നൽകാനാണ് റിപ്പറേഷൻ ലോണിലൂടെ european union ഉദ്ദേശിക്കുന്നത്. അതായത് റഷ്യയുടെ പണം ഉപയോഗിച്ച് തന്നെ റഷ്യക്കെതിരെ പോരാടാൻ യുക്രൈനെ സഹായിക്കുക. ഏതായാലും നിയമപരമായ നടപടികൾ ഡ്രാഫ്റ്റ് ചെയ്തു കഴിഞ്ഞെന്നും തങ്ങളുടെ ആസ്തികൾ പാശ്ചാത്യ രാജ്യങ്ങൾ തൊട്ടാൽ നിയമപരമായും അല്ലാതെയും ശക്തമായി തിരിച്ചടിക്കാൻ റഷ്യൻ ഭരണകൂടം പദ്ധതികൾ തയ്യാറാക്കി കഴിഞ്ഞു എന്നുമാണ് ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. russia ukraine സംഘർഷം കേവലം സൈനിക നീക്കങ്ങൾക്കപ്പുറം സങ്കീർണമായ ഒരു ആഗോള സാമ്പത്തിക ഏറ്റുമുട്ടലായി മാറിക്കഴിഞ്ഞുവെന്ന് വ്യക്തമായ സൂചനയാണിത്. റഷ്യയുടെ മുന്നറിയിപ്പുകളെ അവഗണിച്ച് european union ആസ്തികൾ പിടിച്ചെടുക്കാൻ തുനിഞ്ഞാൽ അത് അന്താരാഷ്ട്ര നിക്ഷേപക നിയമങ്ങളെ തന്നെ മാറ്റിമറിച്ചേക്കാം. പാശ്ചാത്യ ബാങ്കിംഗ് സംവിധാനത്തിലുള്ള വിശ്വാസ്യതയെ ഇത് ബാധിക്കുമോ എന്ന ആശങ്കയും സാമ്പത്തിക വിദഗ്ധർക്കുണ്ട്. പാശ്ചാത്യരുടെ നടപടി നഗ്നമായ മോഷണമാണെന്നും അതിനുള്ള മറുപടി വളരെ കടുത്തതും വേദനാജനകവുമായിരിക്കുമെന്നുമുള്ള റഷ്യയുടെ മുന്നറിയിപ്പുകളാണ് ഇപ്പോൾ ഓരോന്നോരോന്നായി russia നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. european യൂണിയന്റെ റഷ്യക്കെതിരെയുള്ള പദ്ധതി ഇപ്പോൾ അവർക്കെതിരെ തന്നെ തിരിഞ്ഞിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ആഗോള സാമ്പത്തിക രംഗത്ത് വലിയൊരു നിയമയുദ്ധത്തിന് തന്നെ ഇത് വഴിവെച്ചേക്കാം.